ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സാനിറ്ററി നാപ്കിൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്. ഇത് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ സാനിറ്ററി നാപ്കിൻ ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്ന ടിപ്പ് ഇനി എന്താണെന്ന് പറഞ്ഞുതരാം. ആദ്യം ഇത് മൂന്ന് പോർഷനായി എടുക്കേണ്ടതാണ്. അപ്പോൾ ഒന്നുകിൽ 3 പോർഷൻ അല്ലെങ്കിൽ 4 പോർഷനായോ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ 3 പോർഷനായാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നെണ്ണമായി ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സുഗന്ധങ്ങൾ നിറയ്ക്കുകയാണ് വേണ്ടത്. അതെ, നിങ്ങൾക്ക് നല്ലൊരു റൂം ഫ്രഷ്നറായോ ബാത്റൂം ഫ്രഷ്നറായോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായി ഒരു സാനിറ്ററി പാഡ് മാത്രം മതി. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ പോർഷനിൽ ഞാൻ ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമുള്ള ഒരു സ്പ്രേയുടെ സ്മെല്ലാണ്. അതായത് ഈ ഒന്നാമത്തെ പോർഷൻ ഇത് നന്നായി ഒന്ന് വിടർത്തുക. അതിലേക്കൊരു പഞ്ഞി വരുന്ന അതാ ഇത് ഈ പഞ്ഞിൻ്റെ ഭാഗം മാത്രം ഒന്ന് തുളച്ചെടുക്കുക. അതിലേക്കാണ് നിങ്ങൾ ഈ സ്പ്രേ അടിക്കേണ്ടത്. നന്നായി ആ ഭാഗം ഒന്ന് വിടർത്തിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സ്പ്രേ ഒരു 5-6 തവണ നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി അടുത്ത പോർഷൻ അത് മാറ്റി വെക്കാം. അടുത്ത പോർഷനിലേക്ക് ഞാൻ എടുക്കുന്നത് എനിക്കിതുപോലെ മറ്റൊരു ഇഷ്ടമുള്ള ഒരു സുഗന്ധം തന്നെയാണ്. അതിലേക്ക് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് കംഫർട്ടാണ്. അതെ, കംഫർട്ട് പ്രത്യേകിച്ച് ഈ സ്ട്രോബെറിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലേവറാണ്, സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഈ പോർഷനിലേക്ക് ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അത് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അത് നന്നായി ഒന്ന് വിടർത്തുക. അതിൻ്റെ ഈ പഞ്ഞി വരുന്ന ആ ഭാഗത്തേക്ക്, അതിൻ്റെ പരുത്തി വരുന്ന ആ ഭാഗത്ത് നന്നായി ഒന്ന് വിടർത്തിയതിന് ശേഷം ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, എങ്കിലേ ശരിക്കും ഇത് പിടിക്കുകയുള്ളൂ. പുറത്ത് പോവാതെ സംരക്ഷിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പോൾ കണ്ടോ, ബാക്ക് സൈഡിലൊക്കെ നന്നായി വരുന്നത് അത് ലീക്കാവാതിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ ആക്കിയതിന് ശേഷം ഇനി അടുത്ത പോർഷനിലേക്ക് ഞാൻ എടുക്കുന്നത് അതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ള മറ്റൊരു സുഗന്ധമാണ്. അതിനായി ഞാൻ മറ്റൊരു സ്പ്രേ ആണ് ഇതിലേക്ക് ചൂസ് ചെയ്യുന്നത്. ആ സ്പ്രേയും എനിക്ക് നല്ലൊരു സ്മെല്ലാണ്, അതെനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ അങ്ങനെ ചെയ്തെടുക്കുക. അതിലേക്കും ഒരു 5-6 തവണ അടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ 3 പോർഷന് ഞാൻ നന്നായി 3 ഇഷ്ടമുള്ള സുഗന്ധങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ഇത് എവിടെയൊക്കെ കൊണ്ടുവെക്കാമെന്ന് പറയാം. ഒന്ന് ഞാൻ ബാത്റൂമിലാണ് കൊണ്ടുവെക്കുന്നത്. ബാത്റൂമിൽ അങ്ങനെ ആരും കാണാത്ത ഭാഗത്തുകളിലായി നിങ്ങൾക്ക് ഇത് ഒട്ടിച്ചു വെക്കാം. അപ്പോൾ ഒട്ടിച്ചു വെക്കുന്നത് കൊണ്ട് തന്നെ അതവിടെ സ്ഥിരമായി നിന്നുകൊള്ളും. മാത്രമല്ല അതിൻ്റെ സുഗന്ധം നിങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. താഴ്ഭാഗത്തോ ഇനി നിങ്ങൾക്ക് മേൽഭാഗത്തോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ ഷവറിന് താഴെ ഇതുപോലെ മുണ്ടൊക്കെ അയിലിടുന്ന ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിച്ചു വെക്കാം. ആരും കാണാത്ത ഭാഗങ്ങളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെയും വെക്കാം. ബാത്റൂം എപ്പോൾ തുറക്കുമ്പോൾ നല്ല സുഗന്ധമുണ്ടാവും. അടുത്തത് ഞാൻ എനിക്ക് കബോർഡിലാണ് വെക്കുന്നത്. കബോർഡിലൊക്കെ പ്രത്യേകിച്ച് തുറക്കുന്ന സമയത്ത് ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് പോക്കാനാണ് ഇതുപോലെ ഞാൻ വെക്കുന്നത്. എപ്പോൾ തുറക്കുമ്പോൾ നല്ലൊരു സുഗന്ധമുണ്ടാവും. അപ്പോൾ ഇതിനാണ് ഞാൻ ചെയ്യുന്നത്. അടുത്തത് ഞാൻ ഷൂവിൻ്റെ സ്റ്റാൻഡിൽ, ഷൂവിലൊക്കെ നന്നായി പൂപ്പലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, അപ്പോൾ ഷൂവിൻ്റെ സ്റ്റാൻഡിലാണ് ഇതുപോലെ വെക്കുന്നത്. അടുത്തത് ഞാൻ വീട്ട് അതുപോലെ എൻ്റെ റൂമിൻ്റെ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിക്കുന്നുണ്ട്. റൂം തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം.